ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊരു അരക്കറവ് പശുവാണ് കേട്ടോ ഇന്ന് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. കാങ്കേയം ക്രോസ് പശുവാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. നല്ല നീളത്തിലുള്ള കാമ്പാണ് കേട്ടോ. കറക്കാനും വെള്ളം കൊടുക്കാനും ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ കൊമ്പൊന്നും കണ്ട് പേടിക്കേണ്ട കേട്ടോ. നല്ല പാവം പിടിച്ചിട്ടുള്ള ഒരു പശുവാണേ. നല്ല മേനിയൊക്കെ ഉള്ള നല്ലൊരു മോളാണ് കേട്ടോ. ഇവൾക്ക് 2.5 മാസത്തെ കുത്തിവെപ്പുണ്ട്. ചെന കൺഫേം അല്ല കേട്ടോ, ചെന നമ്മൾ നോക്കിയിട്ടില്ലേ. 2.5 മാസം കുത്തിവെപ്പുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള മോളാണ്. നല്ല വെള്ള കളറാണ് കേട്ടോ. കണ്ണെഴുതിയ പോലത്തെ കണ്ണാണ് കേട്ടോ അവൾക്കുള്ളത്. എല്ലാം കൊണ്ടും നല്ല ഭംഗിയുള്ള ഒരു മോളാണ്. അപ്പം ഇവളെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പാല് രാവിലെ 8 ലിറ്റർ പാലും വൈകുന്നേരം 4 ലിറ്റർ പാലുമാണ് കേട്ടോ. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. അപ്പോൾ നമ്മുടെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോളാണ് കേട്ടോ.